വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള 5 വരെയുള്ള തിരുവചനങ്ങൾ. ആഹാരത്തിന് വേണ്ടിയല്ലാതെ എന്തിന് പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിന് അധ്വാനിക്കുന്നു? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായി സ്നേഹം കാണിക്കും. ഇതാ, ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനും ആക്കിയിരിക്കുന്നു. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിങ്കിലേക്ക് വരാൻ ദൈവം എപ്പോഴും മനുഷ്യനെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ ദൈവത്തിൻ്റെ സ്വഭാവം തന്നെയായ ഒരു കാര്യം ഇതാണ്: അവൻ നിരന്തരമായി നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ദൈവം നമ്മുടെ രക്ഷ ആഗ്രഹിക്കുന്നു, അവൻ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുവന് ദൈവത്തെ സ്വന്തമാക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ രക്ഷ ആവശ്യമാണെങ്കിൽ അവൻ ഈ സ്വരം കേൾക്കുകയും ദൈവത്തിലേക്ക് വരികയും ചെയ്യണം. ഇത് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കണം, അവൻ ദൈവത്തിലേക്ക് വരണം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ അവന് ദൈവത്തെ കേൾക്കാം. ദൈവം നൽകുന്ന ജീവൻ്റെ അപ്പം അവന് ഭക്ഷിക്കുകയും ജീവിക്കുകയും ചെയ്യാം. യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായത്തിൽ പറയുന്നത് മനുഷ്യൻ സംതൃപ്തനല്ല എന്നുള്ളതാണ്. അവിടെ വചനം ചോദിക്കുകയാണ്, യെശയ്യാ പ്രവാചകനോട് ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, ആഹാരത്തിന് വേണ്ടി അല്ലാതെ എന്തിന് പണം മുടക്കുന്നു? അപ്പോൾ മനുഷ്യൻ ധാരാളമായിട്ട് പണം മുടക്കുന്നു, അവൻ നിരന്തരമായി അധ്വാനിക്കുന്നു. എന്താണ് അവൻ്റെ അടിസ്ഥാന ആവശ്യം? ഭക്ഷണം കഴിക്കുക, ആഹരിക്കുക എന്നുള്ളതാണ്. സാമൂഹ്യശാസ്ത്രം പറയാറുണ്ടല്ലോ, മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ വസ്ത്രവും ആഹാരവും പാർപ്പിടവുമാണ്. അടിസ്ഥാനമായി ഈ മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയെല്ലാം അഡീഷണലാണ്. അപ്പോൾ മനുഷ്യൻ ആഹാരത്തിന് വേണ്ടിയല്ലാതെ പണം മുടക്കുന്നു, അല്ലെങ്കിൽ ആവശ്യത്തിന് പണം മുടക്കിയിട്ടും സംതൃപ്തമായി ഭക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ മനുഷ്യനിൽ നിലനിൽക്കുകയാണ്. വീണ്ടും വചനം ചോദിക്കുകയാണ്, എന്തിന് സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിന് അധ്വാനിക്കുന്നു? അപ്പം നമ്മുടെ അധ്വാനവും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വ്യയങ്ങളും സംതൃപ്തിക്ക് വേണ്ടിയാണ്. പക്ഷെ മനുഷ്യൻ ദൈവത്തെ മറന്ന് അധ്വാനിക്കുമ്പോൾ, ദൈവത്തെ മറന്ന് പണം മുടക്കുമ്പോൾ അത് കുറേ സ്ഥലത്ത് സ്പെൻഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മനുഷ്യന് ലഭിക്കേണ്ട ആത്യന്തികമായ സംതൃപ്തിയും സന്തോഷവും രക്ഷയും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? മനുഷ്യൻ വൃഥാ അധ്വാനിച്ചതുകൊണ്ട് കാര്യമില്ല, മനുഷ്യൻ വൃഥാ പണം ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. അവന് വേണ്ടത് സംതൃപ്തിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യനില്ലാതെ പോകുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്, സംതൃപ്തിയും സന്തോഷവും. അല്ലെങ്കിൽ സന്തോഷത്തിനപ്പുറത്ത് കുറേ സന്തോഷങ്ങളുണ്ട്, പക്ഷേ ആനന്ദം മനുഷ്യനില്ല. നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ് ആനന്ദം. ഈ ആനന്ദം നമുക്ക് നഷ്ടമാകുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അതൃപ്തിയാണ്, ഈ കാലഘട്ടത്തിൻ്റെ ഒരു അപൂർണതയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അപൂർണതകളെ മാറ്റി നമ്മൾ മുടക്കുന്ന പണം കൊണ്ടും നമ്മളുടെ അധ്വാനം കൊണ്ടുമൊക്കെ നമുക്ക് സംതൃപ്തരാകാൻ കഴിയുക? അതിന് നമ്മൾ ചേർത്ത് വയ്ക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം നമ്മളോട് അരുളി ചെയ്യുകയാണ്. നിങ്ങൾ നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് സംതൃപ്തി ലഭിക്കണമെങ്കിൽ അടുത്ത കാര്യം, എൻ്റെ അടുക്കൽ വന്ന്. അപ്പോൾ നിങ്ങൾ പണം മുടക്കി, നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച് ഒത്തിരി പണമുണ്ടാക്കി, പണം മുടക്കി സംതൃപ്തിക്ക് ആവശ്യമായതെല്ലാം ആസ്വദിച്ചു കൊള്ളുക, പൂർണ്ണമാവില്ല. അതിലൂടെ നമുക്കൊരു പൂർണ്ണത ലഭിക്കാൻ, നമുക്കൊരു ആനന്ദം ലഭിക്കാൻ, നമുക്കൊരു പൂർണ്ണമായ സംതൃപ്തി ലഭിക്കാൻ സാധ്യതയില്ല. അതിനും മറ്റൊരു കാര്യം കൂടെ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവീൻ, നിങ്ങൾ ജീവിക്കും. അപ്പം അധ്വാനം കൊണ്ട് പണം മുടക്കി ഭക്ഷണം മേടിച്ചു, മറ്റു പലതും മേടിച്ചു, ജീവിതത്തിൻ്റെ ഒത്തിരി കാര്യങ്ങൾ നേടി. പക്ഷേ എന്താണ് ആവശ്യമായ ജീവൻ, സംതൃപ്തി എന്ന് പറയുന്നത് ജീവനാണ്. ആ ജീവൻ സ്വന്തമാക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ അത് കർത്താവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ വാക്ക് കേൾക്കണം. നിങ്ങൾ ജീവിക്കും, ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും, ദാവീദിനോടെന്ന പോലെ ഞാൻ നിങ്ങളോട് സ്ഥിരമായ സ്നേഹം കാണിക്കും. അപ്പോൾ ദാവീദിനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് പാപത്തിൽ വീണുപോയി ദൈവത്തെ തള്ളിപ്പറഞ്ഞ, സഹോദരനെ തള്ളിക്കളഞ്ഞ ദാവീദ് അനുതപിച്ച് ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്നു. അപ്പോൾ ദാവീദ് പാപം ചെയ്ത് അവസ്ഥയിൽ നിന്നപ്പോൾ നാഥാൻ പ്രവാചകനിലൂടെ ദൈവം ദാവീദിനോട് സംസാരിച്ചു. നാഥാൻ പ്രവാചകനിലൂടെ ദൈവം ഇടപെട്ടു. ദാവീദ് എന്താണ് ചെയ്തത്? അവൻ പാപത്തെക്കുറിച്ച് അനുതപിച്ച് അവൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് തിരികെ വന്നു. അപ്പോൾ നാഥാൻ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞ വാക്ക് ദാവീദ് കേട്ടു, ദൈവത്തിൻ്റെ വചനം ദാവീദ് കേട്ടു. എന്നിട്ട് ദാവീദ് തിരിച്ച് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? നിൻ്റെ കുടുംബത്തിൽ നിന്ന് രാജകീയ തലമുറ നീങ്ങിപ്പോകില്ല എന്ന് വാഗ്ദാനം ചെയ്യുകയും, എന്തുകൊണ്ടാണ് ആ വാഗ്ദാനം ചെയ്തത്? ദാവീദിൻ്റെ അനുതാപത്തിൻ്റെ ആഴം തിരിച്ചറിഞ്ഞ ദൈവം ദാവീദിനോടൊരു വാഗ്ദാനം നടത്തുകയാണ്, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ വംശത്തിൽ രാജാക്കന്മാർ അന്യമാവില്ല, നിൻ്റെ തലമുറയിൽ രാജവംശം ഇല്ലാതാവുകയില്ല എന്ന്. അത് ദൈവം യേശു ക്രിസ്തുവിലൂടെ, യേശു ക്രിസ്തു നിത്യരാജാവായി ദാവീദിൻ്റെ കുടുംബത്തിൽ പിറന്നതിലൂടെ ദൈവം ഈ ശാശ്വതമായ ഉടമ്പടി അത് നിലനിർത്തുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, എന്താണ് ദാവീദിന് ഈ ഉടമ്പടിയിലേക്ക് ദാവീദിനെ ബന്ധിപ്പിച്ചത്? ഒറ്റ കാര്യമുള്ളൂ, ദാവീദ് ദൈവത്തിൻ്റെ ആഹ്വാനം കേട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നു. ദാവീദിന് വേണമെങ്കിൽ രാജകീയ പ്രൗഢിയൊക്കെ ഉപയോഗിച്ച് ഊറിയായെ കൊന്നതൊക്കെ തേച്ച് മായ്ച്ച് കളയാമായിരുന്നു. ഒരു പ്രയാസമില്ലായിരുന്നു, ആരും ദാവീദിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ലായിരുന്നു. ബത്ശബായെ ഭാര്യയായിട്ട് വെക്കാമായിരുന്നു. പക്ഷേ ദാവീദ് ചെയ്ത ഒരു തിന്മയെക്കുറിച്ച് അനുതപിച്ചു. ദൈവം ആഹ്വാനം ചെയ്തതനുസരിച്ച് അനുതപിച്ച് ദൈവം ദാവീദ് ദൈവത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ദൈവം ഒരു ഉടമ്പടി സ്ഥാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിൻ്റെ ആഹ്വാനം കേട്ട് ദൈവത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ഇന്ന് പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ മനുഷ്യന് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, അവൻ വിചാരിക്കും ദൈവം എപ്പോഴും ഇങ്ങോട്ട് വരും. ദൈവം ഇങ്ങോട്ട് വരുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്കറിയാം, ധൂർത്തപുത്രൻ പാപം ചെയ്ത് അപ്പനെ ധിക്കരിച്ച് കുടുംബത്തെ ധിക്കരിച്ചൊക്കെ ദൂരേക്ക് പോയി അവൻ നശിക്കാവുന്ന ഇതിൻ്റെ എല്ലാ അവസ്ഥയിലും നശിച്ചപ്പോഴും ദൈവം വഴിക്കണ്ണുമായി ഇവനെ കാത്തിരിക്കുന്നുണ്ട്. പിതാവ് വഴിക്കണ്ണുമായി ഇവനെ കാത്തിരിക്കും. അവൻ തിരിച്ചു വരണം, അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ കാത്തിരിപ്പ് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റുക. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ സക്കേവൂസ് യേശുവിലേക്ക് വന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ എന്താണ് മാറ്റമുണ്ടായത്? സക്കേവൂസിന് ഒറ്റ കാര്യമുള്ളൂ, യേശുവിനെക്കുറിച്ച് സക്കേവൂസ് കേട്ടിട്ടുണ്ട്. അങ്ങനെ യേശു തൻ്റെ പട്ടണത്തിലൂടെ കടന്നു വരുന്നു എന്ന് കണ്ടപ്പോൾ സക്കേവൂസ് എന്ത് ചെയ്തു? അവനെ ഒന്ന് കാണണം. ഇത് മാത്രമേ സക്കേവൂസിന് ആഗ്രഹമുണ്ട്. അവൻ യേശുവിനെ ഒന്ന് കാണാനായി ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചു. അപ്പോൾ ദൈവം ഇതാ അവിടെ എന്താണ് ചെയ്തത്? യേശു അവനെ അവൻ്റെ ആഗ്രഹം തിരിച്ചറിഞ്ഞ് അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന സക്കേവൂസിനെ മരത്തിലിരുന്ന സക്കേവൂസിനെ വിളിച്ച് തൻ്റെ കൂടെ നിർത്തി അവൻ്റെ കുടുംബത്തിൽ ചെന്ന് അവന് പൂർണ്ണമായി രക്ഷ നൽകി എന്നുള്ളതാണ്. അപ്പോൾ സക്കേവൂസ് യേശുവിലേക്ക് വന്നു. അതോടുകൂടി അവൻ മാത്രമല്ല, അവനും അവൻ്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, സക്കേവൂസ് ഒരുപക്ഷെ അവിടെ ചുങ്കസ്ഥലത്ത് യേശുവിനെ കാണാൻ യേശു അങ്ങനെ ഒരാൾ അതാരാവോ, പലരും വരുന്നുണ്ട്, അതിലേ പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് സക്കേവൂസ് ചുങ്കം പിരിച്ചെടുക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നെങ്കിൽ ഒരിക്കലും ഈ സക്കേവൂസിന് പക്ഷേ യേശുവിൻ്റെ രക്ഷ അനുഭവിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ സക്കേവൂസ് എന്താണ്? യേശുവിങ്കിലേക്ക് ചെന്നു. അപ്പോൾ ദൈവത്തിലേക്ക് ചെല്ലാൻ, ദൈവത്തിന് ഹൃദയം തുറന്നു കൊടുക്കാൻ നമ്മളെ തന്നെ ഒരുക്കുമ്പോഴാണ് ദൈവം നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരികയുള്ളൂ. ലൂക്കായുടെ സുവിശേഷത്തിൽ വീണ്ടും നമ്മൾ പാപിനിയായ സ്ത്രീ 7-ാം അധ്യായത്തിൻ്റെ 36-ാം തിരുവചനം മുതൽ കാണുന്നുണ്ട്. പാപിനിയായ സ്ത്രീ, യേശു ശിമയോൻ്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞ് പാപിനിയായ സ്ത്രീ അവിടേക്ക് ചെന്ന് യേശുവിനെ കണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി പാപിനിയായ സ്ത്രീ യേശുവുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? നമ്മൾ കാണുന്നുണ്ട്, പാപിനിയായ സ്ത്രീയുടെ ആ കാര്യം, അവൾ ചെയ്ത കാര്യങ്ങൾ ലോകാവസാനത്തോളം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നിടത്തെല്ലാം പ്രതിപാദിക്കുന്ന രീതിയിൽ കർത്താവ് അവൾക്ക് രക്ഷ നൽകി എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, യേശുവിലേക്ക് വരിക എന്നത്, ദൈവത്തിലേക്ക് വരിക, അത് നമ്മുടെ ഭാഗത്തു നിന്ന്, മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു തുറവിയാണ് രക്ഷ പ്രാപിക്കാൻ.
ഈ ഒരു സ്വാതന്ത്ര്യം അതെന്തുകൊണ്ടാണ് ദൈവത്തിന് നമ്മൾ ചോദിക്കും, ദൈവത്തിന് നമ്മളെ മനഃപൂർവ്വമായിട്ട് പിടിച്ചു വെച്ച് രക്ഷിച്ചൂടെ എന്നൊക്കെ. പക്ഷെ അവിടെ എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യത്തെ ആദരിക്കുന്ന, നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ആദരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നതാണ്. ആ ദൈവം ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിഗണിക്കുന്ന രീതിയിൽ എന്നെ കെട്ടിയിട്ട് കൊണ്ടുപോയി രക്ഷയിൽ മുക്കിയെടുക്കാനൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. നമുക്കൊരു സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ ബുദ്ധിയുടെയും നമ്മുടെ ആത്മാവിൻ്റെയും ഒക്കെ ഒരു സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മൾ ഒരു സ്റ്റെപ്പ് ദൈവത്തിലേക്ക് വെച്ചാൽ ദൈവം രണ്ട് സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വയ്ക്കും എന്നുള്ളതാണ്. സക്കേവൂസിൻ്റെ ജീവിതത്തിലും പാപിനിയായ സ്ത്രീയുടെ ജീവിതത്തിലുമൊക്കെ നമ്മളിത് കാണുന്നത് അങ്ങനെയാണ്. പാപിനിയായ സ്ത്രീയുടെ മുഴുവൻ പാപങ്ങളും അവൻ തുടച്ചു കളഞ്ഞ് അവളെ വിശുദ്ധീകരിച്ച് അവളുടെ നാമം, അവളെക്കുറിച്ചുള്ള ഓർമ്മ അത് സുവിശേഷം പങ്കുവയ്ക്കുന്നിടത്തെല്ലാം നിലനിർത്താൻ യേശു തിരുമനസ്സായി എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ യേശു ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ, ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ മാത്രമേ ദൈവത്തിന് നമുക്ക് രക്ഷ നൽകാൻ പറ്റുകയുള്ളൂ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തളർവാദ രോഗിയെ അനേകരെടുത്തുകൊണ്ട്, നാല് പേര് ചേർന്ന് എടുത്തുകൊണ്ട് വന്ന് യേശുവിൻ്റെ അടുത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തളർവാദ രോഗിയുടെ പാപങ്ങൾ ക്ഷമിക്കാനും അവൻ്റെ തളർവാദം മാറ്റാനും ദൈവം തിരുമനസ്സായത് ആ കർത്താവിൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ആളുകളെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു വിളി കൂടെ ഒരു ക്രൈസ്തവ കൂട്ടായ്മ എന്ന രീതിയിൽ, വിശ്വാസ സമൂഹം എന്ന രീതിയിൽ നമുക്കുണ്ട് എന്നതാണ്. അപ്പോൾ ചിലർ ദൈവത്തിലേക്ക് സ്വയമേവ വരും, അത് രക്ഷയുടെ ഒരു തലമാണ്. രണ്ട്, വിശ്വാസ സമൂഹം രക്ഷകൻ്റെ അടുത്തേക്ക് ആളുകളെ കൊണ്ടുവരണം. അപ്പോൾ സഭയുടെ ദൗത്യം അതാണ്, ഓരോ ദൈവമക്കളുടെയും ദൗത്യം അതാണ്. തളർവാദ രോഗിയെ നാലുപേര് ചേർന്ന് എടുത്തുകൊണ്ട് വന്ന് ത്യാഗപൂർവം യേശുവിൻ്റെ അടുത്ത് അയാളെ കൊണ്ടുവന്ന് വയ്ക്കാൻ വഴി തടസ്സപ്പെട്ടിട്ട് പോലും അവരാ വഴിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ആ മനുഷ്യനെ കട്ടിലോടെ യേശുവിൻ്റെ കിടക്കയോടെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ എന്ത് ത്യാഗമാണ് ഈ ഒരു നാല് പേരടങ്ങുന്ന ഈ വിശ്വാസ കൂട്ടായ്മ ഈ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്തത്. അപ്പോൾ യേശുവിലേക്ക് സ്വയം വരാൻ നമുക്ക് കഴിയണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഭയായി നമ്മൾ ആളുകളെ അതിനെ പ്രേരിപ്പിക്കുകയും അതിലേക്ക് എത്തിക്കുകയും ചെയ്യണം. അങ്ങനെ ആ ശുശ്രൂഷയാണ് സുവിശേഷ ശുശ്രൂഷ എന്ന് പറയുന്നത്. യേശുവിൻ്റെ അടുക്കലേക്ക് ആളുകളെ എത്തിക്കുക, അതൊരു വലിയ സുവിശേഷ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ ചെയ്തപ്പോഴാണ് ഈ തളർവാദ രോഗി സുഖം പ്രാപിച്ചത്.
നമ്മളും എത്ര ആളുകളെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് യേശുവിൻ്റെ രക്ഷ നൽകാനായിട്ട് പറ്റും. ഇത് നമ്മുടെ സുവിശേഷ ശുശ്രൂഷയാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ ശുശ്രൂഷ അതാണ്, യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് പറയണം, പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ പറഞ്ഞതുപോലെ അവൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ മറ്റുള്ളവർ യേശു പറയുന്നത് പോലെ അവർ ചെയ്തപ്പോൾ ആ വീട്ടിൽ വീഞ്ഞ് സുഭിക്ഷമായി ലഭിച്ചു എന്നുള്ളതാണ്. വീഞ്ഞ് സുഭിക്ഷമായി ലഭിച്ചു. അപ്പോൾ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ ആളുകളെ കൊണ്ടുവരണം. അത് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ ശുശ്രൂഷയുടെ തലമാണ്. അപ്പോൾ ഒരുവൻ രക്ഷ പ്രാപിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ തലം, അവൻ സ്വയമേവ യേശുവിൻ്റെ അടുക്കിലേക്ക് വരണം. വെളിപാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 20-ാം തിരുവചനം അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുക. ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടൊപ്പം അകത്ത് പ്രവേശിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവം നമ്മളിൽ നിന്ന്, ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ വന്ന് മുട്ടുന്നു. അത് ദൈവത്തിൻ്റെ ആഹ്വാനമാണ്. യെശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് ദൈവം നിരന്തരം മനുഷ്യനെ വിളിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വരണം. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശുവിൻ്റെ അടുത്ത് വന്ന് യേശു ജീവൻ നൽകുന്ന അപ്പത്തെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. ജീവൻ നൽകുന്ന അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനം നൽകുകയാണ്. ആ അപ്പത്തിൻ്റെ പ്രത്യേകത എന്താണ്? യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന സംതൃപ്തി ലഭിക്കാത്ത അപ്പമല്ല, മറിച്ച് യേശു നൽകുന്ന അപ്പം ജീവൻ്റെ അപ്പം. അവൻ്റെ വചനങ്ങൾ ജീവൻ്റെ വചനങ്ങളാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ, അത് യേശു പറഞ്ഞപ്പോൾ, അത് സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ഇത് കേൾക്കാനും ഇതനുസരിക്കാനും ഇത് ജീവിക്കാനും പ്രയാസമാണ്, ഇത് അംഗീകരിക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് യേശുവിനെ വിട്ടുപോയി. യേശു ചോദിച്ചു ശിഷ്യന്മാരോട്, നിങ്ങളും പോകുന്നില്ലേ? അപ്പോൾ പത്രോസ് പറഞ്ഞു, ജീവനുള്ള വചനങ്ങൾ നിൻ്റെ പക്കലുണ്ട്, രക്ഷയ്ക്കുള്ള മാർഗം നിൻ്റെ പക്കലുണ്ട്, പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? കർത്താവേ, രക്ഷയ്ക്കുള്ള മാർഗം നിൻ്റെ പക്കലുണ്ട്, ജീവൻ്റെ വചനം നിൻ്റെ അടുത്തുണ്ട്, ഞങ്ങളുടെ ജീവൻ്റെ അപ്പം നിൻ്റെ അടുക്കലുണ്ട്, പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? അപ്പോൾ ദൈവത്തിൽ, ക്രിസ്തുവിലാണ് ഈ ജീവൻ്റെ അപ്പമുള്ളത്, ക്രിസ്തുവിലാണ് ഈ ജീവൻ്റെ വചനമുള്ളത്, ക്രിസ്തുവിലാണ് ജീവൻ്റെ ജലമുള്ളത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്നിൽ നിന്ന് കുടിക്കട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത്, ദൈവമാകുന്ന യേശുവാകുന്ന അരുവിയിൽ നിന്ന് കോരി കുടിച്ചാൽ മാത്രമേ മനുഷ്യന് ദാഹം തീർക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് മനുഷ്യൻ പല അരുവികളിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, അരുവികളൊക്കെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ യഥാർത്ഥമായി അവൻ്റെ ദാഹം തീർക്കാൻ, അവൻ്റെ ആത്മാവിൻ്റെ ദാഹം തീർക്കാൻ അവൻ കടന്നു വരേണ്ടത് യേശുവിലേക്കാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, ആരെങ്കിലും ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കുകയും അവനോടൊത്ത് ഭക്ഷിക്കുകയും ചെയ്യും. അത് ചിലപ്പം നമ്മൾ പറഞ്ഞ ഒരു വചനത്തിലൂടെയാണ്, നമ്മൾ ഒരാളെ കേൾക്കുന്നതിലൂടെയാണ്, നമ്മളൊരാളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അവരെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടുള്ളൂ. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ യേശുവിലേക്ക് വന്ന് ആ ജീവൻ്റെ ഉറവയെ സ്വന്തമാക്കാൻ, ജീവൻ സ്വന്തമാക്കാൻ, രക്ഷ സ്വന്തമാക്കാനായിട്ട് ഇടയാകും. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ വിളിക്കുകയാണ് ഓരോ ദിവസവും. ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ് ഓരോ ദിവസവും, നിങ്ങൾ എൻ്റെ അടുക്കൽ വരണം. കാരണം നിത്യജീവൻ പ്രാപിക്കാൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും ജീവൻ ആവശ്യമാണ്, പക്ഷെ നിത്യജീവൻ ആവശ്യമാണെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ നൽകാൻ പറ്റൂ. ഒരു രോഗം വരുന്ന അവസരത്തിൽ ജീവൻ നിലനിർത്താൻ ഒരുപക്ഷെ ദൈവം കനിഞ്ഞിട്ടുള്ള മരുന്നുകളൊക്കെ സഹായിക്കുമായിരിക്കും. പക്ഷെ നിത്യജീവൻ സ്വന്തമാക്കാൻ അതിനുള്ള ഔഷധം അത് കർത്താവ് മാത്രമാണ്. അത് അവിടുത്തെ അടുക്കലേക്ക് വരണം. എന്നിട്ട് എന്ത് ചെയ്യണം? അവിടുത്തെ വചനം കേൾക്കണം. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ മാത്രം പോരാ, അവിടുത്തെ വചനം കേൾക്കാൻ, ആ വചനത്തെക്കുറിച്ച് ധ്യാനിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം കർത്താവിൻ്റെ വചനമാണ് ജീവൻ നൽകുന്നത്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1-ാം അധ്യായത്തിൽ ദൈവം സകലത്തെയും സൃഷ്ടിച്ചത് തൻ്റെ വചനം കൊണ്ടാണ്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനം അത് മനുഷ്യന് മുഴുവൻ സർവ്വ ജീവജാലങ്ങൾക്കും ജീവൻ നൽകി അതിനെ രക്ഷിച്ചു. പ്രിയമുള്ളവരെ, ആ വചനം കേൾക്കാൻ വേണ്ടി വരണം. അതാണ് യെശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നത്, എൻ്റെ വാക്ക് കേൾക്കുവിൻ. കർത്താവിൻ്റെ വചനം അത് നിത്യജീവൻ്റെ വചനമാണ്. സങ്കീർത്തനം 119:8 തിരുവചനം പറയുകയാണ്, യുവാവ് അവൻ്റെ പാത എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, കർത്താവെ അങ്ങയുടെ വചനമനുസരിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം യുവാക്കൾക്ക് അവരുടെ ജീവിത മാതൃക നന്നായി മുൻപോട്ട് കൊണ്ടുപോകുന്നതിനുള്ള മാർഗമാണ്. അതേ സങ്കീർത്തനത്തിൽ വീണ്ടും പറയുകയാണ്, നിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമാണ്. നമ്മളെ നമ്മുടെ ജീവിതത്തിൽ വഴിതെറ്റാതെ നടത്താൻ ഒരു ടോർച്ച് പോലെ നമുക്ക് വഴി കാണിക്കാൻ ദൈവത്തിൻ്റെ വചനം. അപ്പോൾ ഓരോ അവസ്ഥയിലും ഈ ദൈവത്തിൻ്റെ വചനത്തിന് കാതോർത്ത് ആ വചനമനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ നിത്യജീവൻ പ്രാപിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ദൈവത്തിലേക്ക് വരണം. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഇതാണ്. ദൈവം നമ്മളെ കാത്തിരിക്കുന്നവനാണ്. ദൈവം നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. അവൻ നിരന്തരം നമ്മുടെ ജീവിതത്തിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുന്നുണ്ട്. അപ്പം നമ്മൾ വാതിൽ തുറന്നു കൊടുക്കണം. വിശ്വാസ സമൂഹം വാതിൽ തുറന്നു കൊടുത്ത ആളുകളെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. തടസ്സങ്ങൾ നീക്കി ഒരുവനെ ക്രിസ്തുവിലേക്ക് ആനയിക്കുമ്പോൾ അവന് രക്ഷ ലഭിക്കാനായിട്ട് സാധിക്കും. ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടൊത്ത് അകത്ത് പ്രവേശിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ വന്ന് മുട്ടുന്നുണ്ട്. പലരിലൂടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. നമ്മൾ ഈശോയുടെ അടുത്തേക്ക് പോകാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ രക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം, തിരുരക്തത്തിൻ്റെ സംരക്ഷണം, അവിടുത്തെ ശരീരം, വിശുദ്ധ കുർബാനയാകുന്ന അവിടുത്തെ ശരീരം അവൻ നമുക്ക് ഭക്ഷണമായി പാനീയമായി നൽകി നമ്മളെ അനുഗ്രഹിക്കും. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമ്മളിൽ ചൊരിഞ്ഞ് വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളെ അവിടുന്ന് സഹായിക്കും. അത് ദൈവവും നമ്മളോടുകൂടി ഒരു ശാശ്വത ദൈവം നമ്മളുടെ കൂടെ വസിക്കും. അതാണ് ദാവീദിന് കൊടുത്ത ആ ഉടമ്പടി എന്ന് പറയുന്നത്. നിൻ്റെ കൂടെ ഒരു രാജവംശം നിന്നിൽ നിന്ന് രാജാവ് അസ്തമിക്കാത്ത വിധത്തിൽ നിൻ്റെ കൂടെ നടന്ന് നിന്നെ ഞാൻ സംരക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഹൃദയം തുറന്ന് നിൻ്റെ അടുക്കിലേക്ക് വരാനും നിന്നെ കേൾക്കാനും നീ ജീവൻ്റെ ഉറവയാണെന്ന് തിരിച്ചറിഞ്ഞ് നിന്നെ ഉൾക്കൊള്ളാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. സഭയായി ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം മറ്റുള്ളവരെ നിന്നിലേക്ക് കൊണ്ടുവരാൻ, യേശുണ്ട് രക്ഷയ്ക്കായി എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ നിന്നിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പാപാവസ്ഥ നീക്കി അവരെ സുഖപ്പെടുത്താൻ, രക്ഷയിലേക്ക് ആനയിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. അതിനുള്ള കൃപാവരം, പരിശുദ്ധാത്മദാനം ഞങ്ങൾക്ക് നൽകണമേ. ജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലുണ്ടല്ലോ കർത്താവെ. നിൻ്റെ വചനം കേൾക്കാൻ, നിൻ്റെ വചനം ശ്രവിച്ച് ധന്യരാകാൻ, വചനത്തിൽ വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.